അതെ, നമുക്കൊരു എഗ്ഗ് ഓംലേറ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ രണ്ട് മുട്ടയും നമുക്കതിനായിട്ട് പൊട്ടിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ ഒരു ശകലം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ പാനൊന്ന് എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കിയിട്ട് നമുക്ക് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കയ്യോടെ എരിവിനായിട്ട് ഒരു ശകലം പച്ചമുളക് നമുക്ക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അപ്പം എരിവിനനുസരണം ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കൊച്ചുള്ളിയും കൂടെ നമുക്ക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുനുകുനാ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ ശകലം കുരുമുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കൊച്ചടുക്കള നിങ്ങളെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. അപ്പോൾ ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്ന് കൊടുത്താലേ മുന്നോട്ടെൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം എന്നെ അറിയിക്കണം. അടിപൊളി ടേസ്റ്റാണ്. കാരണം ആ ക്യാരറ്റ് സാധാരണ രീതി കഴിക്കാത്തവർക്ക് ഇങ്ങനെ കഴിക്കാൻ അടിപൊളിയായിരിക്കും. Okay, bye.